അലൈക്കും. എൻ്റെ സഹോദരങ്ങളെ, നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചെറിയ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ രസാവ രസാവഹരമായി തോന്നി ഒരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഒരു ഉസ്താദ് എന്നോട് പറയുകയുണ്ടായി, എന്താ പറയുക, അറുപത് വയസ്സായ ഉസ്താദുമാർക്കൊന്നും മദ്രസയിൽ പഠിപ്പിക്കാൻ പറ്റൂല എന്നൊരു നിയമമുണ്ട്. എന്താണ് അറുപത് വയസ്സായാലും എന്താണെന്ന് വെച്ചാൽ പക്വത ആകുമല്ലോ മനുഷ്യന്. പ്രായം തികഞ്ഞ് പല്ലൊക്കെ പോകും, ചിലരെ പല്ല് പോയി സംസാര ഉച്ചാരണ ശേഷിയൊക്കെ നഷ്ടപ്പെടും. ഇപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഉസ്താദിനെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഉള്ള മദ്രസയിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ അദ്ദേഹത്തിനോട് നേരിട്ട് പറയാണ്, ഞാനയാളോട് ചോദിച്ചു, നിങ്ങൾ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം എനിക്കവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. അയാൾക്ക് അറുപത്തഞ്ച് എഴുപത് വയസ്സാണ്. ഈ എഴുപത് വയസ്സായ ഉസ്താദ് അറുപത്തൊമ്പത് വയസ്സ് വരെ ഇപ്പം മദ്രസയിൽ ജോലി ചെയ്തിട്ട് ഇല്ലാത്തൊരു പോരായ്മ ന്യൂനത എന്താ കണ്ടതെന്നറിയില്ല. അയാൾ പറയണ, ഞാനിവിടെ മദ്രസ അധ്യാപനം ഇവിടെ നടത്തുന്നത്, ഇവിടുത്തെ എനിക്ക് ചെറിയ ശമ്പളമുള്ള അന്നേ മദ്രസയിൽ ജോലി തുടങ്ങിയതാണ്. ശമ്പളം കണ്ടിട്ടല്ല, ശമ്പളമാണെങ്കിൽ എനിക്ക് ഈ പല നിലക്കും പൈസ ഉണ്ടാക്കാൻ അതിന് വേണ്ടിയിട്ടല്ല, ഇൽമ പഠിപ്പിച്ച് ഇൽമിലൂടെ മരിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗ്യം ഓർത്തിട്ടാണെന്ന്. നിങ്ങളാലോചിച്ച് നോക്കിയാണ്, എന്തൊരു ഗതികേടില്ലേ ഓരോ മനുഷ്യന്മാരുണ്ടാക്കി തീർക്കണത്. പുതിയ ന്യൂ ജനറേഷനെ വഴിമാറി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വഫാത്താകണം എന്ന് ഉദ്ദേശിക്കുന്ന ഉസ്താദുമാർ, എന്നാൽ ഇവരിങ്ങനത്തെ ഒരു ഉസ്താദ് ആ മദ്രസയിലുണ്ടെങ്കിൽ അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ വീക്ഷിക്കപ്പെടും, ഓരോ പ്രവർത്തനങ്ങളും വീക്ഷിക്കപ്പെടും. അവിടെ ബാങ്ക് കൊടുക്കണ സമയത്ത് ഈ ഓഫീസ് റൂമിൽ ഇരുന്ന് കാണ്ട് ലാപ്ടോപ്പ് നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ പ്രായമുള്ള ഉസ്താദുമാരുണ്ടെങ്കിൽ അതിനയക്കൂല. കാരണം എന്താണ്, അവർ അങ്ങനെയാണ് പഠിച്ചു വെച്ചത്. അങ്ങനെ ഇരിക്കണുണ്ട് നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അങ്ങനെ ഉണ്ടെങ്കിൽ അയക്കൂല. എന്നാൽ നമ്മളെ പോലത്തെ ആണെങ്കിൽ വാതിൽ പറയാൻ പറ്റും, ലാ സലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളീൻ്റെ അയൽവാസിക്ക് പള്ളിയിൽ നിന്നല്ല നിസ്കാരമില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞമ്മക്കോ ഞമ്മക്കത് ബാധകമല്ല എന്നറിയില്ല, ആ രൂപത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പഴയ പ്രായ അറുപത് വയസ്സായ ആൾക്കാരെ, അറുപതിൻ്റെ മേലുള്ള ആൾക്കാരെ മദ്രസ അധ്യാപനത്തിനൊന്നും പറ്റൂല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണവർ, അവരെ ദീനിൻ്റെ ഒരു പ്രവർത്തനത്തിനൊന്നും പറ്റൂല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണവർ. ഇപ്പോൾ പട്ടിക്കാട് വെച്ച് ഒരു കോളേജ് കോളേജ് വെച്ച് അറുപതിൻ്റെ മേലുള്ളൊരു വലിയൊരു ഉസ്താദിനെ ഒഴിവാക്കി. അത് ഈ ന്യൂ ജനറേഷന് നമ്മൾ കൊടുത്ത ഇതിൻ്റെ എഫക്റ്റ് കാരണമായിരിക്കാൻ ആയിക്കൂടെ? എന്താ കാരണമെന്ന് വ്യക്തമല്ലല്ലോ.
അപ്പോൾ ഇതൊക്കെ ബഹ്റത്തിൽ ഫസാദ് ഫിൽ ബരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ചെയ്യണ അതിൻ്റെ ഫലമായിട്ട് തന്നെ അതൊക്കെ സംഭവിക്കണത്. നമ്മളൊരു നിയമമായിട്ട് പാസ്സാക്കും, എന്നാൽ ഇവിടെ മഹല്ലുകളൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ മഹല്ലത്തിൻ്റെ ആൾക്കാരാണ്. നമ്മളെ നാട്ടിലിപ്പോൾ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ നിർത്തേണ്ടത് നമ്മളാണ്, അത് സമസ്തയല്ല. സമസ്തക്കായിട്ടൊരു മഹല്ലൊന്നുമില്ല ഇവിടെ. ആ മഹല്ല് സമസ്തൻ്റെ അംഗീകാരം ഉണ്ടാകും, എന്നാലും സമസ്തൻ്റെ എല്ലാ ആശയങ്ങളും അംഗീകരിക്കില്ല. മഹല്ല് തീരുമാനിക്കുന്ന അവിടെ തീരുമാനമാകുക. ഇപ്പം നമ്മളെ നാട്ടിലൊരു പ്രായമുള്ള ആളുകളെ നിർത്തണമെങ്കിൽ അറുപതും എഴുപതും വയസ്സ് നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ നിർത്തുന്നുണ്ട്. അത് സമസ്ത അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാലും എന്ത് ചെയ്യും, ആ ഉസ്താദിൻ്റെ ശിഷ്യന്മാർ ശിഷ്യന്മാരായിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പോൾ ഇയാളോടൊരു കനിവ് ഞമ്മക്കുണ്ടാകും. ഇദ്ദേഹം ഇവിടെ ആഗ്രഹിക്കുന്നത് ദുന്യാവ് മാത്രമല്ല, ആഖിറം രക്ഷപ്പെടാനാണ്. അപ്പം ഈ ഇൽമിലൂടെ മരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആ നാട്ടിലുള്ള ബോധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അയാളെ ഒഴിവാക്കുക എന്ന് പറയുമ്പം അയാൾ എത്ര <clears throat> നമ്മളെ കണ്ണിൽ ചിലപ്പം അയാൾ വളരെയധികം മോശമായിരിക്കും. മനുഷ്യ സഹജമായിട്ട് തെറ്റുകൾ ആർക്കൊക്കെ വരാം. എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഇടപാടിലോ അല്ലെങ്കിൽ വാക്കിലോ ഒക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും അള്ള പൊറുക്കണ ആളാണല്ലോ. ഇൽമുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ, ഈ ഇൽമിൻ്റെ വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചു എന്നാ പിന്നെ അവൻ സ്വർഗത്തിലാണെന്ന്. അപ്പോൾ ഇവരെ സർവരും അംഗീകരിക്കപ്പെടും. ഒരു കാലത്ത് നമ്മൾ എനിക്ക് നമുക്കറിയാലോ, ഗ്രൂപ്പ് നോക്കാത്തൊരു സാഹചര്യത്തിൽ നമ്മളെ മഹലിലൊക്കെ ജോലി ചെയ്തിരുന്നത് ഈ ഗ്രൂപ്പിൻ്റെ അടി സമസ്തൻ്റെ ആളുകളല്ലായിരുന്നു, സംസ്ഥാനൻ്റെ ആളുകളായിരുന്നു. നമ്മളവിടെ ആദ്യം എനിക്ക് ഓർമ്മയുള്ള സമയത്ത് വലിയ മുദരിസായി വന്നൊരു ബീരാൻകുട്ടി ഉസ്താദ് എന്ന് പറയും, മുഷാവറ മെമ്പറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ഇവിടെ ബഹുമാനിക്കാത്ത ആരുമില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ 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 ആണോ ഇന്ന് പള്ളി നിയന്ത്രിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ സ്വന്തം ശിഷ്യന്മാർ ഈ വണ്ടൂർ വഹബിയ കോളേജിൽ നിന്ന് ബിരുദമെടുത്ത ആൾക്കാർ. പക്ഷേ അവർ ബിരുദത്തിൻ്റെ പേരിപ്പോൾ നോട്ടീസിൽ എഴുതാറില്ല. അങ്ങനെ ചെയ് എ പി കെ പ്രശ്നമായി വന്നതിൻ്റെ ശേഷം ഇങ്ങനൊരു വിഭാഗം ഉണ്ടെന്ന് അറിയേണ്ടെന്നുള്ള നിലക്ക് അവർ പേര് മാത്രം എഴുതും. അത് എ പി പള്ളിയിലാട്ടെ ഇ കെ പള്ളിയിലാട്ടെ രണ്ട് പള്ളിയിലും അവിടെ നിന്ന് പാസ്സായ ആളുകളപ്പോൾ അവിടെ ഈ മുൻസ്ഥാനത്തുള്ളത്. അവരെയാണ് ഇതിനെ നിയന്ത്രിക്കുക. നല്ല അതിൻ്റെ പക്വതയിൽ അവർ നിയന്ത്രിക്കും. എന്നാൽ അവരിതിൻ്റെ ആളാണ് അതിൻ്റെ ആളാണ് പറഞ്ഞ് നടക്കൂല. അപ്പോൾ അവരെ പേരിൻ്റെ കൂടെ മുമ്പൊക്കെ നോട്ടീസിൽ എഴുതിയിരുന്നു വഹബി എന്ന്, പക്ഷേ ഇപ്പോൾ എഴുതൂല. കാരണം ഇതെങ്ങനെ ഒരാളെ അറിയപ്പെടരുതെന്ന് ന്യൂ ജനറേഷന് ആവശ്യമുണ്ട്. ഈ ചെറിയ കുട്ടികളുണ്ടല്ലോ വളർന്നു വരുന്ന എസ് കെ എസ് എഫ് പോലത്തെ കുട്ടികൾക്ക്, എസ് എസ് എഫ് പോലത്തെ കുട്ടികൾക്ക് ആവശ്യമുണ്ട് എന്ത്? അവരെ പേര് അറിയപ്പെടരുത്, അവരെ കോളേജ് അറിയപ്പെടരുത്. എന്തിന്? ഇവരെ ഇവരെ ഉസ്താദ് ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പോൾ ബീരാൻകുട്ടി ഉസ്താദ് മുദരിസായെങ്കിൽ അയാളെ ശിഷ്യന്മാരോ ഇപ്പോൾ ഇവിടെയുള്ള നമ്മൾ വയത് കെട്ട് വെള്ളിയാഴ്ച വയത് കേൾക്കണമൊക്കെ നമ്മൾ അവരെ ഉപദേശമല്ലേ. എന്നാൽ ഇതൊക്കെ എന്താണ് നമ്മൾ ആശയം, നമ്മളൊരു ഗ്രൂപ്പ് തലക്ക് പിടിച്ചവർക്ക് ഇതൊക്കെ ബാധിക്കുള്ളൂ. ഇദ്ദേഹത്തിനെ പറ്റിയൊന്നും ഒരു അഭിപ്രായമില്ല, അഭിപ്രായ വ്യത്യാസമില്ല പറയാൻ വേണ്ടി. അപ്പം ഇത്തരം ആലിമീങ്ങളെ ഞാൻ പറഞ്ഞു വന്നതേ, പ്രായമാകുമ്പം മദ്രസന്ന് നട തള്ളണുണ്ടെങ്കിൽ അതൊക്കെ ചിന്തിക്കണം നമ്മൾ. ഇതിൻ്റെ കുരുത്തക്കേടാണ് ഇപ്പോൾ ചില ആളുകൾ പ്രായം പ്രായവ്യത്യാസം നോക്കണില്ല. ഇപ്പം ഈ ഇങ്ങനെ പ്രായത്തിനനുസരിച്ചും അല്ലെങ്കിൽ ഇന്ന കോളേജിൽ നിന്ന് പാസ്സായി എന്നുള്ള ബിരുദം എഴുതാതെ നിൽക്കണ ആ സാഹചര്യത്തിൽ ഇപ്പം ഇവർ നമുക്കന്നെ തിരിച്ചടിച്ചു. എന്ത് വാഫി വഫി വാഫി എന്നുള്ള ബിരുദം അത് പേര് എഴുതണില്ല ഇപ്പോൾ ചിലയിടത്തൊക്കെ. ഇങ്ങനെ എന്താണ് അദ്രാ മുസ്ലിയാർ, മുഹമ്മദ് മുഹമ്മദ് മുസ്ലിയാർ, മറ്റുള്ള മുസ്ലിയാർ എന്ന് പറയലാതെ ഈ മുഹമ്മദ് വാഫി, അബ്ദുറഹ്മാൻ വാഫി എന്ന് ഇതുണ്ടോ? ഇല്ല. കാരണം എന്താ, അതിപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ താൻ ചെയ്തത് താനെ തിരിച്ചടിക്കുന്നുണ്ട് എന്ന പോലെ തിരിച്ചടിക്കുകയാണത്. എന്നാലോ ഇവരൊക്കെ അവരെ ശിഷ്യന്മാർ ശിഷ്യന്മാരാണ് താനും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഞാൻ പറയാൻ പോകുന്നത്, നമ്മളൊരു പാഠം ഉപ ഉപദേശിക്കാൻ അർഹനല്ല. അറുപത് വയസ്സായ ആൾക്കാർ നിൽക്കട്ടെ, അറുപത് വയസ്സായ ആൾക്കാർക്ക് പക്വത ഉണ്ടാകും. അവർക്ക് തജ്വീദിൻ്റെ നിയമമനുസരിച്ച് ഖുർആൻ ഓതി കൊടുക്കാൻ പറ്റുമോ അതിലൊക്കെ പല്ല് വെച്ച് കണ്ടപ്പം നമുക്കറിയാലോ, ഈ ഹിൽമിൻ്റെ സാസിന് കെ ടി മാനു മുസ്ലിയാരൊക്കെ വലിയ സമ്മേളനത്തിൽ നിന്ന് മരിച്ച മൂപ്പര് പല്ലെടുത്ത് കൊടുത്തുന്ന ലാസ്റ്റ്. അതൊക്കെ പല്ല് വെച്ചിട്ട് തന്നെ ഇവിടെ മനുഷ്യന് ഇവിടെ ദീനി ദഅവത്ത് ഇവിടെ നടത്തിന്. റസൂലുള്ള അറുപത്തിമൂന്ന് വയസ്സായപ്പം അറുപത് വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ദഅവത്ത് നിർത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. നമ്മളെ നിയമം പാസ്സാക്കുക. നമുക്ക് നമ്മൾക്ക് തോന്നണേ നമ്മൾക്ക് ഈ യന്ത്രവൽക്കരണമായ ഈ മഹല്ല സംവിധാനത്തിൽ നമുക്ക് എല്ലാത്തിനും നിയന്ത്രിക്കാൻ യന്ത്രം വേണം. ഇപ്പം അൽഹംദുലില്ലാ എന്ന് നമ്മൾ മൈക്കിലൂടെ പറഞ്ഞാൽ ഇപ്പം ഒച്ച അങ്ങോട്ട് വ്യക്തമാവും. എനിക്കറിയാം, നമ്മളിവിടെ കുത്തുപറമ്പിലൊക്കെ കുത്തുബ് ഓതിയിരുന്ന അവിടുത്തെ പി കെ ഉസ്താദ്, പി കെ മുഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹം അവിടെ മൈക്കില്ലാതെ എത്രയോ കുത്തുബ് ഓതി അസ്സലാമു അലൈക്കും നമ്മൾ കേൾക്കണവർക്ക് തോന്നുക. ആയിക്കോട്ടെ, അവർ പറയുന്നത് അത് അതിൻ്റെ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് തറക്കും. ഇപ്പം നമ്മൾ യന്ത്രത്തിനെ ഏൽപ്പിക്കാമല്ലോ. നമ്മൾ യന്ത്രത്തിനെ ഏൽപ്പിച്ചിട്ട് നമ്മളെ ശബ്ദങ്ങൾ, അതിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്ക് വ്യത്യാസങ്ങൾ അങ്ങോട്ടൊക്കെ മാറുന്ന ജനങ്ങൾക്ക് ബോധ്യപ്പെടുമ്പം ഈ ഇപ്പം ഇത് ഇതൊക്കെ ജായതാക്കിയ ആൾക്കാർ തന്നെ പറയണെന്ത്, അങ്ങനെ അറുപത് വയസ്സായ ആൾക്കാർ ആൾക്കാർക്ക് ഖത്തീബിന് പറ്റൂല, അവരല്ലേ വറവുള്ള ആൾക്കാരുണ്ടാകുക, നമുക്കെന്ത് വറവുള്ളത്. അപ്പോൾ ഇവരൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഇനിയും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കലങ്ങിത്തെളിയുന്നൊരവസ്ഥയെ കലങ്ങി മറിയുന്ന ഒരവസരത്തിലേക്ക് വരുമ്പോൾ നമ്മളെ മഹലിലുള്ള കാര്യപ്പെട്ട ആളുകൾ, കാര്യപ്പെട്ട ആളുകൾ എന്നാൽ ഇത് നിയന്ത്രിക്കുന്ന ആൾക്കാർ തന്നെയല്ലോ, അവരെന്താണ് ഇനിയെങ്കിലും മനസ്സിലാക്കണം. നമ്മളെന്ത് ചെയ്യാം, നമ്മളെ മദ്രസ പഠിപ്പിക്കാൻ പറ്റിയ ആളുകൾ, അവരെ ബിരുദം നോക്കാതെ ഗ്രൂപ്പ് നോക്കാതെ അവരെ ഇതിന് കൊള്ളുമോ എന്ന് നോക്കിയിട്ടായിരിക്കണം നമ്മളൊക്കെ എന്താണ് നമ്മളെ മഹല്ലുകളും സംവിധാനങ്ങളും കൊണ്ട് നടക്കുന്നതെങ്കിൽ നമ്മൾ വിജയിക്കും, അല്ലെങ്കിൽ പരാജയം തന്നെ ആയിരിക്കും. ഇപ്പം നമുക്കറിയാലോ വഖഫിൻ്റെ കാര്യത്തിൽ വഖഫ് സ്വത്ത് ഈ അന്യാധീനപ്പെട്ടു പോകാൻ ഇനിയൊന്നും എടുക്കില്ല, അത് അർഹരല്ലാത്തവരെ കയ്യിലേക്ക് ഏൽപ്പിക്കപ്പെട്ടു. അവൻ്റെ അമാനത്തിനെ അത് അർഹതയില്ലാത്തവരിലേക്ക് ഏൽപ്പിക്കപ്പെട്ടാൽ ചുവന്ന കാറ്റിനെ പ്രതീക്ഷിക്കുക എന്നാണല്ലോ, തീക്കാറ്റിനെ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നത്. ഇവിടെ ഇസ്ലാം അവിടെ വന്നത് ആരോരും സഹായിക്കാനില്ലാതെ, ബദൽ ഇസ്ലാം ഖരീബ സയോദ് കമാ ബദൽ തൂബ ലിൽ ഖുറബ എന്ന് പറഞ്ഞത്, ആരോരും സഹായിക്കാനില്ല. അപ്പോൾ ആരാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം അതിവിടെ കൊണ്ടടക്കുന്നത്, അവർക്കാണ് സർവസ്രോത്രം എന്ന് പറഞ്ഞത്.
ബദൽ ഇസ്ലാം ഗരീബ, ഇസ്ലാം ഇവിടെ വന്നത് ഗരീബായിട്ടാണ്, സഹായിക്കാനാണില്ല. സയോദു കമാബദ്, വന്നതുപോലെ തന്നെ മടങ്ങും. തൂബാലിൽ ഖുറബ, അതിൽ ഈ ഇസ്ലാമിൻ്റെ സന്ദേശം ഒറ്റയായാലും പറയുന്നവനാ അവർക്കാണ് സർവ്വസ്ത്രോത്രം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കെന്താണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ചാനലിലൂടെ അറിയിക്കാമെന്നും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നമ്മൾ ഈ പ്രായമായവരെയും ബഹുമാനിക്കുക. ഗ്രൂപ്പ് ജാതി മത വ്യത്യാസമില്ല, എല്ലാവരും ബഹുമാനിക്കാൻ അള്ളാഹ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആക്കിബത്ത് നന്നായി നല്ല നിലക്ക് മരിക്കുന്ന, ഈമാൻ കിട്ടി മരിക്കുന്ന, പുഞ്ചിരിച്ച് മരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അത്തരം കൂട്ടത്തിൽ അത് നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും.